Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക നൽകുക, ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ഏരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടന്നു.
തെരുവിൽ സമരം ചെയ്യുമ്പോൾ, തെരുവിൽ സമരം ചെയ്യുമ്പോൾ, തെരുവിൽ സമരം ചെയ്യുമ്പോൾ ആക്ഷേപിച്ചൊരു സിപിഎം, ആക്ഷേപിച്ചൊരു സിപിഎം, ആക്ഷേപിച്ചൊരു സിപിഎം, ആക്ഷേപിച്ചൊരു സിപിഎം. നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, കേരള ജനതയുടെ മാപ്പില്ല, കേരള ജനതയുടെ മാപ്പില്ല, തൊഴിലാളികളുടെ പേര്.
KPCC secretary Simon Alex ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്താ സഹോദരിമാരെ പറ്റി പറഞ്ഞത്? കുറെ പാട്ടകുലുക്കികൾ, കുറെ പാട്ടകുലുക്കികൾ സെക്രട്ടറി ഇരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ഒരു കാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ സംസ്ഥാനത്ത് വളർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്. അന്ന് അവർ പാടിയ പാട്ടുകൾ പലതാണ്. കെപിഎസിയുടെ നാടകം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കവലകളിൽ, കേരളത്തിലെ ക്യാമ്പസുകളിൽ, കേരളത്തിലെ പാതയോരങ്ങളിൽ അവർ പാടിയ പല പാട്ടുകളും നമ്മുടെ മനസ്സിലുണ്ട്. അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് സമരം ചെയ്ത സഹോദരിമാരെ പറയുന്നത് പാട്ടകുലുക്കികൾ എന്ന് പറയുന്നു. ഇന്ന് രാവിലെ ഇ.പി. ജയരാജൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഈ സമരത്തോടുള്ള സർക്കാരിന്റെ സമീപനം എന്താണ്? ഈ സർക്കാർ ഈ സമരത്തോടുള്ള സമീപനം എന്താണ്? ബഹുമാന്യ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് 2 ദിവസം മുമ്പ് ബഹുമാനായ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചു. എന്താ പറഞ്ഞത്? നിങ്ങൾ ദുരഭിമാനം വെടിയണം, നിങ്ങൾ ദുരഭിമാനം വെടിഞ്ഞ് ഈ ആശാവർക്കരുമായി ചർച്ചയ്ക്ക് തയ്യാറാകണം. ഞങ്ങളിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ വിവിധ പഞ്ചായത്തിന് മുമ്പിൽ ധർണ നടത്തിക്കൊണ്ട് ഞങ്ങൾ പറയുന്നതും ഇതേ ആവശ്യമാണ്. നിങ്ങൾ ദുരഭിമാനം വെടിഞ്ഞ് ഈ സഹോദരിമാരുമായി ചർച്ചയ്ക്ക് തയ്യാറായി ഈ ആരോഗ്യ മേഖലയ്ക്ക് സംരക്ഷണ കവചമൊരുക്കുന്ന അവരെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്നാണ് ഈ സമരത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്.
സമ്പന്നന്മാരുടെയും കോർപ്പറേറ്റുകളെയും സംരക്ഷിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സ്വീകരിക്കുന്നതെന്നും പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ സർക്കാരുകൾ വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സി ജെ ഷോം അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഏരൂർ സുഭാഷ്, S C Sanjay Khan, block president Thoythala Mohanan, P B Venugopal, G Varghese, Denimon, P T Kochummachan, Basheer, Nettayam Suji, Ashraf, Anuraj, Pathadi Sulaiman, Sheena Kochummachan എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ ബിജു ശശിധരൻ, പി വി പ്രകാശ്, ജോൺ കെട്ടുപ്ലാച്ചി, പ്രസന്ന രാജേഷ്, മൻസൂർ, ഇല്യാസ്, റെജി പാണയം, രാകേഷ്, ഷർഫുദ്ദീൻ, ബിജോയ്, സുബാൻ, നസ്മൽ, സുബൈർ, ജവാദ്, റാഫി, നിസാം, സുദീന തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.